നീ വിവാഹത്തിലേക്ക് വന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോ നിന്റെ മനസ്സിൽ തോന്നുന്നു അവൾക്ക് നീളം പോരാ. എടാ മോനെ, അള്ളാഹുവിന്റെ ഖളായിലുള്ള വിശ്വാസം എവിടെ? ആ പെൺകുട്ടി എന്ത് തെറ്റാണ് മോനെ ചെയ്തത്? നീ മാനസികമായി അവളെ ഉൾക്കൊള്ളാതെ നിന്റെ ഭാര്യയായി കൊണ്ടു നടക്കുകയാണ്. എന്തൊരു ലോകമാണ്! എനിക്കറിയുന്ന സൈക്കോളജിയൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും അവന് ബോധ്യമായില്ല. ഞാൻ ചോദിച്ചു, മോളെ, മോനെ, നിന്റെ ഭാര്യ സുന്ദരിയാണോ? അവളുടെ സൗന്ദര്യം നിനക്കിഷ്ടമാണോ? അതേ, സൗന്ദര്യമുള്ളവളാണ്. സൽസ്വഭാവിയാണോ? അതേ, സൽസ്വഭാവിയാണ്. നിന്നെ അനുസരിക്കുന്നവളാണോ? അനുസരിക്കുന്നവളാണ്. ദീനീ ചിട്ടയുള്ളവളാണോ? അതേ, ദീനീ ചിട്ടയുള്ളവളാണ്. അതിലൊന്നും ഒരു കുറവുമില്ല. പക്ഷേ നീളം പോരാ. എടാ, നിന്റെയൊക്കെ മൈൻഡ് വല്ലാത്തൊരു ലോകം തന്നെ. എന്താ ഒരു കുടുംബം തകർത്ത് കളയാൻ അത്രേ ഉള്ളൂ. അനാവശ്യ സങ്കല്പങ്ങളുടെയും പ്രതീക്ഷകളുടെയും ലോകം, വേറെ ഒന്നുമില്ല. ഒരു പാതിരാത്രി ഒരു മണിക്ക് ഞാൻ ആ ചെറുപ്പക്കാരനോട് സംസാരിച്ചു. കഴിയുമ്പോലൊക്കെ പറഞ്ഞു, പക്ഷെ അയാൾക്ക് ബോധ്യമാണില്ല. അള്ളാഹു ഹിദായത്തിന്റെ കൽബ് കൊടുക്കട്ടെ, നല്ല ഒരു ജീവിതം അവർക്ക് പ്രദാനം ചെയ്യട്ടെ. സങ്കല്പങ്ങളെല്ലാം നേരെയാകണം മോനെ. നൂറുക്ക് നൂറ് ശതമാനം പെർഫെക്റ്റായി ലോകത്താരുമില്ല. നൂറുക്ക് നൂറ് ശതമാനം മോശമായി ഒരാളും ലോകത്തില്ല. അറിയുമോ, സ്വാലിഹീങ്ങളിൽപ്പെട്ട എത്രയെത്ര മഹാന്മാരാണ് ഭാര്യമാരെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടു പോയി. പക്ഷേ അവര് സഹിച്ചു. എത്രയെത്ര സ്വാലിഹാത്തുകളാണ് ഭർത്താക്കന്മാരെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടു പോയി, അവര് സഹിച്ചു. പേരൊന്നും ഞാനിവിടെ ഉദ്ധരിക്കുന്നില്ല. അതാ മഹാന്മാരായ സ്വാലിഹീങ്ങൾ കാണിച്ചു തന്ന ജീവിതം. വലുദീനിഹാ ഫദ്ഫർ ബിദാത്തിദ്ദീൻ. നീ ദീനുള്ളവളാണെങ്കിൽ മുറുകെ പിടിച്ചോ, ബാക്കിയെല്ലാം തൽക്കാലം ഒന്ന് ഇഗ്നോർ ചെയ്തോ. അതുപോലെ കല്യാണം കഴിഞ്ഞ് മൂന്നും നാലും സന്താനങ്ങളായി, ഇനി ഭാര്യക്ക് സൗന്ദര്യം പോരാന്ന് പറഞ്ഞ് ത്വലാഖ് ചൊല്ലിയ എത്ര ചെറുപ്പക്കാരാണ്. ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിൽ ഭർത്താവിനോട് ത്വലാഖ് ചോദിച്ച എത്ര ചെറുപ്പക്കാരാണ്.
കഴിഞ്ഞ ദിവസം മദീന മുനവ്വറയിൽ നിൽക്കുമ്പോ യു എ ഇയിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വിളിക്കുന്നു. എന്തിനാണ് വിളിക്കുന്നത്? എന്റെ ഭാര്യ എന്നോട് തലാഖ് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ എന്റെ പ്രകൃതിപരമായ ഒരു ചെറിയ ചൂടുള്ളവനാണ്, ചൂടാകുന്നവനാണ്, ചൂടാകുന്ന സ്വഭാവം എനിക്കുണ്ട്. അല്പം കഴിയുമ്പോ ഞാനങ്ങ് കൂളാവാറുണ്ട്. അവളോട് ഞാൻ ജാമ്യമെടുത്തിട്ടുണ്ട്, അവളോട് ഞാൻ പൊരുത്തം ചോദിക്കാറുണ്ട്. എന്തോ എന്റെ നേച്ചർ അല്പം ചൂടായി പോയി, അപ്പൊ ഞാൻ എന്തെങ്കിലും പറയും. ഞാൻ അവളെ തല്ലാറില്ല, ആക്രമിക്കാറില്ല, പക്ഷേ ചൂടായി വർത്തമാനം പറഞ്ഞു പോകും. പിന്നെ ഞാൻ പൊരുത്തം ചോദിക്കാറുണ്ട്, ഉസ്താദേ ദുആ ചെയ്യണം എന്റെ സ്വഭാവം ഒന്ന് ചൂട് കുറഞ്ഞു കിട്ടാൻ. പക്ഷേ എന്റെ ഭാര്യ നിരന്തരമായി ത്വലാഖ് ചോദിക്കുകയാണ്. ഒരു സന്താനമുണ്ട്, ഞാൻ എന്തു ചെയ്യാനാ? എവിടെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ സങ്കല്പം? ഇവിടെയാണ് ബഷീറായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ ലോകത്തെ ജീവിതത്തിന് പല കുറവുകളും മികവുകളും ഒക്കെ ഉണ്ടാവാം. കുറവുള്ളത് സഹിച്ചോ മോനെ, സഹിച്ചാൽ നിനക്ക് കിട്ടാനുള്ള വലിയൊരു ലോകമുണ്ട്. ആ ലോകത്തെ നോക്കുമ്പോ ഈ ലോകം നൈമിഷികമാണ്, ഇത് താൽക്കാലികമാണ്. ഇവിടുത്തെ സുഖ സന്തോഷങ്ങളെല്ലാം അനന്തമല്ല, താൽക്കാലികമാണ്. അനന്തമായ സ്വർഗം കിട്ടിയാൽ മാഷാ അല്ലാഹ് എല്ലാം മറന്നുപോയി. അള്ളാഹു കുടുംബങ്ങളിൽ, കുടുംബ ജീവിതങ്ങളിൽ ഭദ്രതയും സമാധാനവും നൽകട്ടെ. കുടുംബം തകർന്ന എല്ലാം തകർന്നു, എല്ലാം തകർന്നു പോയി. പുതിയ ലോകത്തിന് വിവാഹ നിയമങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു അലം ഇനി എന്താകാൻ പോണത്, എന്താകാൻ പോണത്? യൂറോപ്യൻ രാജ്യങ്ങളിൽ വിവാഹപൂർവ്വ ജീവിതം അനുവദിക്കപ്പെട്ട കാലം. യൂറോപ്യൻ രാജ്യങ്ങളിൽ കാലങ്ങൾക്ക് മുമ്പേ വിവാഹപൂർവ്വ ജീവിതം. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആണിനും പെണ്ണിനും ഒരുമിച്ച് ജീവിക്കാം, സന്താനങ്ങൾ ഉണ്ടാകാം, എല്ലാം ആവാം. പിന്നെ അവനെയോ അവളെയോ വേണമെങ്കിൽ കല്യാണം കഴിക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കിയിട്ട് പോവാം. ഈ മക്കളെ സംരക്ഷിക്കാൻ ഗവൺമെന്റിന്റെ സംവിധാനം ഉണ്ടാവും. സദാചാരങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്തത് ഈ യൂറോപ്പാണ്. ഈ ലോകത്തിന്റെ തുണി മുഴുവനും അഴിച്ചു കളഞ്ഞത് ഈ യൂറോപ്പാണ്. അവരെ വിളിക്കുന്നു നമ്മൾ പരിഷ്കാരികളെന്ന്. ഈ ലോകത്തെ മുഴുവനും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ആഴിയിലേക്ക് തള്ളിവിട്ടത് പച്ച പരിഷ്കാരത്തിന്റെ പടിഞ്ഞാറൻ സാംസ്കാരിക സമവാക്യങ്ങളാണ്. അവരെയാണ് പരിഷ്കാരികൾ. മര്യാദക്ക് തുണി മറച്ചു നടന്നാൽ അപരിഷ്കൃതർ, മര്യാദക്ക് തുണി മറച്ചു നടന്നാൽ അപരിഷ്കൃതർ, തുണി അഴിച്ചു നടന്നാൽ പരിഷ്കാരം. അയ്യയ്യോ, എന്താ ഇതിന്റെയൊക്കെ കോലം?
ഈ ലോകത്തെ മാനുഷിക മൂല്യങ്ങളെ മുഴുവനും പണയം വെച്ച ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്തുള്ള ഏറ്റവും കൂടുതൽ ആളുകളെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ജീവിത വ്യവഹാരങ്ങളിൽ അപകടങ്ങളുടെയും താഴ്വാരങ്ങളിലേക്ക് തള്ളിവിട്ടതാരാണ്? ലാ ശക്ക വലാ റൈബ, നോ ഡൗട്ട്, യൂറോപ്പിന്റെ സംസ്കാരമാണത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുരാചാരങ്ങളുടെ ആഴിയിൽ കിടന്ന ഒരു ജനതയെ സദാചാരത്തിന്റെ ഉച്ചകോടിയിലെത്തിച്ച് ലോകാവസാനം വരെ വാഴ്ത്തപ്പെടുന്ന ഉന്നത ജനതയാക്കി മാറ്റിയ നേതാവിന്റെ പേരാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ. ആ തങ്ങളെ എന്നറിയുമ്പോൾ നൂഴുക്കി സാഗർ നൂഴുക്കി ജൽവാ നൂഴുക്കി ജൽകാ ജാ മദീന തുജേ സലാം. മദീനയുടെ രാജാവ് വന്നപ്പോൾ സദാചാരങ്ങളില്ലാത്ത ഒരു ലോകമായിരുന്നു അവിടെ. ആറാം നൂറ്റാണ്ടിലെ ജനത ഏതെല്ലാം അനാവശ്യങ്ങളിൽ നിന്നാണോ മുത്തുനബി തങ്ങളെ കൈപിടിച്ച്, ഏതെല്ലാം ദുരാചാരത്തിന്റെ ലോകത്ത് നിന്നാണോ അവരെ കൈപിടിച്ച് സദാചാരത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുവന്നത്. ആറാം നൂറ്റാണ്ടിലെ അനാവശ്യങ്ങൾ മുഴുവനും പുതിയ കുപ്പായമണിഞ്ഞ് ഈ സമുദായത്തിലേക്ക് കടന്നു വരികയാണ്. ഈമാനുള്ള ചെറുപ്പക്കാരോട് പറയട്ടെ, മോനെ, ഇപ്പം ഈമാനിനെ മുറുകെ പിടിക്കുന്നവന് വലിയ കൂലിയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്ത്യനാളടുക്കുമ്പോൾ അവിടെ നല്ല പോലെ ജീവിക്കുന്ന ആളുകൾ അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് അൻപത് പേരുടെ സൽക്കർമ്മത്തിന്റെ കൂലിയാണ്. സ്വഹാബത്ത് ആശ്ചര്യപ്പെട്ടു, ക്യാ ബാത് ഹേ, നമ്മളുടെ അമ്പത് പേരുടെ കൂലിയാണോ? ഹംസീന മിന്ന ഔ ഹംസീന മിൻഹും, നമ്മളിൽ നിന്നുള്ള അൻപത് പേരുടെ കൂലിയാണോ അവരിൽ നിന്നുള്ള അമ്പത് പേരുടെ കൂലിയാണോ? അന്ത്യനാളെടുക്കുമ്പോൾ ആളുകൾ, ചെറുപ്പക്കാര് നല്ല നിലക്ക് ജീവിച്ചാൽ, ഓ സ്വഹാബ, എന്നെ കണ്ടവർ, എന്നെ കേട്ടവർ, എന്നെ അറിഞ്ഞവർ, എന്നെ പഠിച്ചവർ, നിങ്ങൾ ചെയ്യുന്ന അൻപത് ആളുകളുടെ കർമ്മങ്ങളുടെ കൂലിയുണ്ട് അന്ത്യനാളോടടുക്കുമ്പോൾ ഈ ഈ സമുദായത്തിലെ ആളുകൾ ചെയ്യുന്ന അമലുകൾക്ക്. അപ്പോഴാണ് സ്വഹാബത്ത് ക്ലാരിഫൈ ചെയ്യുകയാണ്, ഖംസീന മിന്നാ ഖംസീന മിൻഹും യാ റസൂലല്ലാഹ്. ഹബീബായ തങ്ങളെ, നമ്മളിലെ അൻപതാണോ അവരിലെ അൻപതാണോ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖംസീന മിൻകും, നിങ്ങളിലുള്ള അൻപത് പേരുടെ അമലിന്റെ കൂലി അവസാന കാലത്തെ ആളുകളുടെ ഒരു അമലിന് കിട്ടുമേ.
എന്താണ് കാരണമെന്ന് വിശദീകരിക്കുകയാണ്. നിങ്ങൾ നന്മക്കനുകൂലമായ ലോകത്ത് ജീവിക്കുന്നവരാണ്.